Malappuram, Thrissur ജില്ലകളിൽ അനധികൃത മണൽക്കടത്ത്, വിശ്വാസവഞ്ചന, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക തുടങ്ങിയ മുപ്പതോളം കേസുകളിൽ പ്രതിയായിട്ടുള്ള മണൽ മാഫിയ സംഘത്തിലെ പ്രധാനി പിടിയിൽ. തിരുനാവായ സ്വദേശി ചെറുപറമ്പിൽ ഷബീർ മോൻ എന്ന് വിളിക്കുന്ന ഷബീറിനെയാണ് tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. Tirur, കൽപ്പകഞ്ചേരി, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ പത്തോളം മണൽക്കടത്ത് കേസുകളിലും ഇരു ജില്ലകളിലുമായി പണമിടപാട് സംബന്ധിച്ച പതിനഞ്ചോളം വിശ്വാസവഞ്ചന കേസുകളിലും പ്രതിയായിട്ടുള്ള ആളാണ് പിടിയിലായ ഷബീർ. കുറ്റിപ്പുറത്ത് കഴിഞ്ഞ വർഷം പോലീസിനെ ആക്രമിച്ച് മണൽ കടത്ത് നടത്തിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്നയാളാണ്. തന്റെ വീടിനോട് ചേർന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് അനധികൃത കടവ് നിർമ്മിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് പുഴയിൽ നിന്നും മണൽ വാരിച്ച് ടിപ്പർ ലോറികളിൽ മണൽ കടത്ത് പതിവാക്കിയിരുന്നു. Tirur പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ആറു കേസുകളിലേക്കാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രാത്രികാലങ്ങളിൽ മാത്രം തിരുനാവായ, കുറ്റിപ്പുറം ഭാഗങ്ങളിൽ മണൽക്കടത്തിന് മാത്രം എത്തിയിരുന്ന പ്രതിയെ പിടികൂടുന്നതിനായി പോലീസ് ഒരു മാസത്തോളമായി വലവിരിച്ച് നിരീക്ഷണത്തിലായിരുന്നു. kottakkal ഭാഗത്ത് സ്ഥിരമായി തമ്പടിക്കുന്നതായി വിവരം ലഭിച്ച പോലീസ് ഞായറാഴ്ച ഉച്ചയ്ക്ക് കോട്ടക്കലിൽ വെച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷബീർ മോൻ കടവ് എന്നറിയപ്പെടുന്ന അനധികൃത കടവ് നശിപ്പിച്ച് ഭാരതപ്പുഴയുടെ തീരസംരക്ഷണത്തിനായി പഞ്ചായത്ത് റവന്യൂ അധികൃതർക്ക് റിപ്പോർട്ട് നൽകുകയും ഇയാളുടെ ക്രിമിനൽ പ്രവർത്തനം തടയുന്നതിനായും കാപ്പ നടപടിയും പോലീസ് സ്വീകരിച്ചു വരികയാണ്. Tirur മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel, Tirur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.